ദശകം 36 ശ്ലോകം 3. ലബ്ധാം നായഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതിപിതു ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാതികസോദരൈ സമമിമാം ഛിത്വാധ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാവിധവരം മാതാ ച തേതാദ്വരാൻ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ലബ്ധ ആംനായ ഗണഃ ചതുർദശ വയാഹ ഗന്ധർവ രാജേ മനാഗ് സമസ്ത പദമാണ്. ലബ്ധ ആംനായ, ലബ്ധാംനായ ഗണഃ ചതുർദശ, ഗണശ്ചതുർദശ. ഇവിടെ ഗണഃ വിസർഗമുണ്ട്, ചതുർദശ. അപ്പോൾ അതുകൊണ്ടാണ് ഗണശ്ചതുർദശ. ആശ്ച നല്ലോണം കേൾക്കണം. ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗ് ആസക്താം, മനാഗ് ആസക്താം, അതൊരുമിച്ച് വരുമ്പോൾ മനാഗാസക്താം എന്ന് പറയും. അപ്പം ആസക്താം കില മാതരം പ്രതി പിതുഹു ക്രോധ ആകുലസ്യ ആജ്ഞയ, ക്രോധ ആകുലസ്യ ആജ്ഞയ, ക്രോധാകുലസ്യാജ്ഞയ ആസക്താം കില മാതരം പ്രതി പിതു ക്രോധാകുലസ്യാജ്ഞയാ താത ആജ്ഞാ അതിഗ സോദരൈഃ സമം ഇമാം ഛിത്വാ അധ ശാന്താത് പിതുഃ താതാജ്ഞാതികസോദരൈ സമമിമാം, താതാജ്ഞാതികസോദരൈ സമമിമാം ഛിത്വാധ, ഛിത്വാ അധ, അവിടെ പ്രശ്ലേഷ ചിഹ്നമാണ്. ഛിത്വാ അധ ശാന്താത് പിതുഃ തേഷാം ജീവന യോഗം ആവിധ വരം മാതാ ച തേ അദാദ് വരാൻ, മാതാ ച തേ അദാദ് വരാൻ. അവിടെ ആ പ്രശ്ലേഷ ചിഹ്നമാണ് വന്നിരിക്കുന്നത്. തേ അദാദ് എന്നുള്ളത് ആ ആയ്ക്ക് പകരം പ്രശ്ലേഷ ചിഹ്നം വന്നിരിക്കുന്നു. തേ അദാദ് വരാൻ, തേതാദ്വരാൻ. തേഷാം ജീവനയോഗമാവിധവരം മാതാ ച തേതാദ്വരാൻ. പിതുഹു തേഷാം, അതാണ് പിതുസ്തേഷാം എന്ന് വായിക്കണേ, അങ്ങനെ വായിക്കാം.
ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതിപിതു ക്രോധാകുലസ്യാജ്ഞയാം താതാജ്ഞാതികസോദരൈ സമമിമാം ഛിത്വാധ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാവിധവരം മാതാ ച തേദാദ്വരാൻ. ദശകം 36 ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഈ ശ്ലോകം 3-ൽ പിന്നെ ആ കൗമാരപ്രായത്തിൽ തന്നെ പരശുരാമൻ ചെയ്ത അത്ഭുത കൃത്യങ്ങളെയാണ് വിവരിക്കുന്നത്. ലബ്ധാംനായ ഗണഃ ചതുർദശവയാഹ ത്വം. ലബ്ധാംനായ ഗണഃ വേദങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞ ചതുർദശവയാ ത്വം, ആ 14, ചതുർദശം എന്ന് പറഞ്ഞാൽ 14, ആ 14 വയസ്സ് മാത്രം പ്രായമായ ത്വം നിന്തിരുവടി ഗന്ധർവരാജേ മനാഹ് ആസക്താം കില മാതരം പ്രതി ക്രോധാകുലസ്യ പിതുഹു ആജ്ഞയാ. ഗന്ധർവരാജേ മനാഗ് ആസക്താം കില, ഗന്ധർവരാജാവായ ചിത്രരഥനിൽ തെല്ല അനുരക്തയായ അമ്മയായിട്ടുള്ള ആ രേണുകയുടെ നേരെ ക്രോധാകുലസ്യ പിതുഹു, ക്രോധാകുലസ്യ പിതുഹു ആജ്ഞയ, നേരെ കോപവിവശനായ അച്ഛൻ്റെ കൽപ്പന കൊണ്ട്. അപ്പം ഗന്ധർവരാജാവായ ചിത്രരഥനിൽ തെല്ലനുരക്തയായ അമ്മയായ രേണുകയുടെ നേരെ കോപവിവശനായ അച്ഛൻ്റെ കൽപ്പന കൊണ്ട് താതാജ്ഞാധിക സോദരൈഹി സമം, താത ആജ്ഞാധിക സോദരൈഹി സമം, അച്ഛൻ്റെ കൽപ്പന ലംഘിച്ച സഹോദരന്മാരോടൊപ്പം, സോദരൈഹി സമം സഹോദരന്മാരോടൊപ്പം ഇമാം ഛിത്വാ അമ്മയെ കഴുത്തറത്തിട്ട്. അപ്പം അമ്മയുടെ കഴുത്ത് മറുക്കണ്ടി വന്നു. ആ അച്ഛൻ്റെ കൽപ്പനയെ ലംഘിച്ച സഹോദരന്മാരുടെ കഴുത്തും അറക്കണ്ടി വന്നു പരശുരാമന്. അധ ശാന്താത് പിതുഹു തേഷാം ജീവനയോഗം വരം ആവിധ. അധ ശാന്താദനന്തരം കോപം ശമിച്ച പിതുഹു അച്ഛനിൽ നിന്ന് തേഷാം ജീവനയോഗം വരമാഭിധം, അവരുടെ അമ്മയുടെയും ആ സഹോദരന്മാരുടെയും ജീവലബ്ധിയാകുന്ന വരം സമ്പാദിച്ചു. അവരുടെ ജീവൻ തിരിച്ചു കിട്ടണം എന്നുള്ള വരം സമ്പാദിച്ചു. മാതാച തേ വരാൻ അദാത്, മാതാച അമ്മയും നിന്തിരുപടിക്ക് വരങ്ങൾ നൽകി. വരാൻ അദാത് വരങ്ങൾ നൽകി. അപ്പോ 14 വയസ്സ് പ്രായമായപ്പോൾ തന്നെ ആ വേദസമൂഹങ്ങളെല്ലാം പരശുരാമൻ പഠിച്ചു കഴിഞ്ഞു.
അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഗംഗയിലേക്ക് അമ്മയായിട്ടുള്ള രേണുക പോയി. അപ്പോൾ അപ്സര സ്ത്രീകളോടുകൂടി ചേർന്ന് കളിക്കുന്ന താമരപ്പൂ കൊണ്ട് കെട്ടിയ മാല ധരിച്ചവനുമായിട്ടുള്ള ഒരു ഗന്ധർവരാജനെ കണ്ടു. ആ ഗന്ധർവൻ്റെ പേരാണ് ചിത്രരഥൻ. അപ്പോൾ ജലം കൊണ്ടുവരാനായിട്ട് ഗംഗയിൽ പ്രവേശിച്ച ആ രേണുക ആ കളിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രരഥനെ അങ്ങ് നോക്കി നിന്ന് സൗന്ദര്യം ആസ്വദിച്ച് നിന്നു. അവനെ കുറച്ച് സമയത്തേക്ക് ആഗ്രഹിച്ചു പോയി. അപ്പോൾ അഗ്നിഹോത്രത്തിനുള്ള ആ അവസരം അതിക്രമിക്കുന്നു എന്ന് ഓർത്തതേയില്ല. അപ്പം ആ ഹോമസമയം അതിക്രമിച്ചതായിട്ട് പെട്ടെന്ന് അറിഞ്ഞ ആ രേണുക മുനി തന്നെ ശപിക്കുമോ എന്നുള്ള ആ ശങ്ക നിമിത്തം ആശ്രമത്തിൽ വന്ന ഉടനെ ആ ജലം നിറച്ച കലശം ആ മുനിയുടെ മുമ്പിൽ വെച്ചിട്ട് തൊഴുതും കൊണ്ട് നിന്നു. അപ്പോൾ യോഗപ്രഭാവം കൊണ്ട് സ്വന്തം ആ പത്നിയുടെ മനസ്സ് ചിത്രരഥനിൽ പ്രവേശിച്ച കാര്യം, അങ്ങനെ ചിത്രരഥനിൽ പ്രവേശിച്ച ആ വ്യഭിചാരദോഷത്തെ അറിഞ്ഞു. എന്നിട്ടോ ക്രുദ്ധനായ മുനി പുത്രന്മാരോട് ഈ പാപിയായ മാതാവിനെ വധിക്കുവിൻ എന്ന് ആജ്ഞാപിച്ചു. അപ്പോൾ അവർ മാതൃവധം ചെയ്തില്ല. ക്ഷമയാണ് ബ്രാഹ്മണ ലക്ഷണമെന്ന് ആ പരശുരാമൻ ഉപദേശിച്ച ആ പിതാവ് തന്നെ, ആ പിതാവായിട്ടുള്ള ആ ജമദഗ്നി മഹർഷി തന്നെയാണ് പുത്രന്മാരോട് മാതൃവധം ചെയ്യാനായിട്ട് ഉപദേശിച്ചത്. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ സ്ത്രീകളുടെ ആ മനസ്സുകൊണ്ടാണെങ്കിൽ പോലും ആ വ്യഭിചാരം ആ ക്ഷമിക്കാൻ പറ്റുന്ന അപരാധം അല്ല, ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കുറ്റമല്ല എന്ന് നമ്മൾ ധരിക്കണം. അപ്പോൾ ഈ ആജ്ഞയെ അനുസരിക്കാതിരുന്ന പുത്രന്മാരെയും ആ വ്യഭിചരിച്ച മാതാവിനെയും വധിക്കണമെന്ന് മുനി രാമനോട് കൽപ്പിച്ചു. ബാക്കി 4 സഹോദരന്മാരും അനുസരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവസാനത്തേവനായിട്ടുള്ള ആ രാമനോട്, പരശുരാമനോട് കൽപ്പിച്ചു. അപ്പം ഈ മുനിയുടെ ആ സമാധിയുടെയും ആ തപസ്സിൻ്റെയും ഒക്കെ ആ തീഷ്ണത വൈഭവമൊക്കെ നന്നായിട്ടറിയുന്ന രാമൻ മാതാവിനെയും ആ സഹോദരന്മാരെയും ഒരുമിച്ച് അങ്ങ് വധിച്ചു. അപ്പോൾ പിതാവിൻ്റെ ആജ്ഞയെ അനുസരിക്കാതിരുന്നാൽ തന്നെയും ശപിക്കും എന്നുള്ള ആ ശപിക്കുവാനുള്ള ആ ശക്തി അദ്ദേഹത്തിനുണ്ടെന്നുള്ളത് അറിയാം. അപ്പം അതനുസരിച്ച്, അത് പിതാവ് പറയുന്നത് അനുസരിച്ച് നടന്നാൽ അനുഗ്രഹിക്കുവാനും ശക്തനാണെന്നുള്ളത് അറിഞ്ഞതിനാലാണ് ആ മാതൃ വധം, ആ കഠിനമായിട്ടുള്ള ആ കാര്യം ചെയ്യാനായിട്ട് രാമൻ തീരുമാനിച്ചത്. അപ്പം ആജ്ഞാപിച്ചത് അനുസരിച്ചതിൻ്റെ പേരിൽ ആ രാമൻ്റെ പേരിൽ പിതാവ് സന്തുഷ്ടനായി ആ ജമദഗ്നി. എന്നിട്ടോ ഇഷ്ടവരത്തെ വരിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞു പരശുരാമനോട്. അപ്പോൾ പരശുരാമൻ എന്ത് ചെയ്തു? ആ തൻ്റെ കൈകൊണ്ട് ആ വധിക്കപ്പെട്ട ആ മാതാവും സഹോദരന്മാരും ആ ജീവിക്കണമെന്നും അവരുടെ ആ വധത്തെക്കുറിച്ചുള്ള ബോധം അവർക്ക് ഇല്ലാതിരിക്കണമെന്നുമാണ് വരിച്ചത്. എന്ന് വെച്ചാൽ ആ പരശുരാമനാണ് വധിച്ചതെന്നവർ മനസ്സിലാക്കാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ ആ സഹോദരന്മാരും അമ്മയും ആ ഉറക്കത്തിൻ്റെ അവസാനത്തിൽ നിന്ന് ഉറങ്ങി എണീറ്റവരെ പോലെ ആ ഒരു സൗഖ്യത്തോടു കൂടി ഒരു ബുദ്ധിമുട്ടും കൂടാതെ അവരെഴുന്നേറ്റ് വന്നു. അപ്പം ഈ പിതാവിന് ഇപ്രകാരമുള്ള ആ തപശക്തി ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാമൻ മാതാവിനെയും സഹോദരന്മാരെയും ഒക്കെ വധിച്ചത്. അപ്പോൾ പുത്രന്മാർ പിതാവിൻ്റെ ഏതൊരു കൽപ്പനയെയും അനുസരിക്കണമെന്നും ആ പരശുരാമ പ്രവൃത്തി കൊണ്ട് നമ്മളെ അല്ല ലോകത്തിനെ ധരിപ്പിക്കണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടാണ് ആ ജമദഗ്നി കോപമെല്ലാം ശമിച്ചപ്പോൾ മകൻ്റെ ആ ധൈര്യത്തിലും ആ ആജ്ഞാപിച്ചതനുസരിച്ചതിലുമൊക്കെ സന്തുഷ്ടനായിട്ടാണ് രാമന് വരം കൊടുത്തത്. അപ്പോൾ ആ സന്തുഷ്ടയായിട്ടുള്ള അമ്മ മകന് ധാരാളം വരങ്ങൾ നൽകി എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ഭാഗവതത്തിൽ ആ ഭാഗം പറയുന്നില്ല. ലബ്ധാം നായഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതിപിതു ക്രോധാകുലസ്യാജ്ഞയാ താതാജ്ഞാതികസോദരൈ സമമിമാം ഛിത്വാധ ശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാവിധവരം മാതാ ച തേതാദ്വരാൻ.